തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരിനടുത്ത് തൃക്കുലശേഖരപുരം എന്ന സ്ഥലത്താണ് ഈ ശ്രീകൃഷ്ണക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ ആദ്യം പണിതീർത്ത വിഷ്ണു ക്ഷേത്രമെന്നാണ് വിശ്വാസം. പ്രധാന മൂർത്തി യൗവനയുക്തനും വിവാഹിതനുമായ ശ്രീകൃഷ്ണ ഭഗവാനാണ്. ശ്രീകൃഷ്ണ ഭഗവാന് തുല്യ പ്രാധാന്യത്തോടെ പരമശിവനും ഉപദേവതകളായി ഗണപതി, മഹാലക്ഷ്മി, പാർത്ഥസാരഥി, ഗോവർദ്ധനൻ, മോഹിനി, അയ്യപ്പൻ, ഹനുമാൻ, വസുദേവർ, നന്ദഗോപർ, നാഗദൈവങ്ങൾ എന്നീ പ്രതിഷ്ഠകളുമുണ്ട്. ക്ഷേത്ര നിർമ്മിതികളിലെ ആദ്യകാല നിർമ്മിതികളിൽപ്പെട്ട ക്ഷേത്രമാണിത്. ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റെ രൂപത്തിലാണ് ഇവിടെ വിഗ്രഹം. ചേര ചക്രവർത്തിയും മഹാഭക്തനുമായിരുന്ന കുലശേഖര ആഴ്വാർ നടത്തിയ പ്രതിഷ്ഠയാണ് ഇവിടെയെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശ്രീകൃഷ്ണ പിതാക്കന്മാരായ വസുദേവരും നന്ദഗോപരും ഇവിടെ പ്രത്യേകം ക്ഷേത്രങ്ങളിൽ കുടികൊള്ളുന്നു എന്ന വലിയൊരു പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. കൊടുങ്ങല്ലൂർ രാജാക്കന്മാരുടെ അരിയിട്ടുവാഴ്ച ഈ ക്ഷേത്രത്തിലാണ് നടത്താറുള്ളത്. മേടമാസത്തിലെ വിഷു ദിവസവും ചിങ്ങമാസത്തിലെ അഷ്ടമിരോഹിണിയുമാണ് ഇവിടുത്തെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ. കൊച്ചിൻ ദേവസ്വം ബോർഡാണ് ഇവിടെ ഇപ്പോൾ ഭരിക്കുന്നത്. കുലശേഖര സാമ്രാജ്യ സ്ഥാപകനായ കുലശേഖര ആഴ്വാർ നിർമ്മിക്കുകയോ പുതുക്കിപ്പണിയുകയോ ചെയ്ത ക്ഷേത്രമാണ് ഇതെന്ന് കരുതപ്പെടുന്നു. ഹിന്ദു നവോത്ഥാന കാലത്ത് ചേരന്മാരുടെ പിൻഗാമികളായ കുലശേഖരന്മാർ വൈഷ്ണവ മത അനുയായികളാക്കപ്പെട്ടു. കേരളക്കരയിൽ ആദ്യമായി അക്കാലത്ത് ഈ വൈഷ്ണവക്ഷേത്രം സ്ഥാപിച്ചു എന്ന് കരുതപ്പെടുന്നു. കുലശേഖര ആഴ്വാർക്ക് ഒരിക്കൽ പടിഞ്ഞാറുള്ള അറബിക്കടലിൽ നിന്ന് ലഭിച്ചതാണ് ഇവിടെയുള്ള വിഷ്ണു വിഗ്രഹം എന്നും പറയപ്പെടുന്നു. പിന്നീട് ഇവിടെ ക്ഷേത്രം പണികഴിപ്പിച്ച് പ്രതിഷ്ഠിക്കുകയായിരുന്നു. ഈ അവസരത്തിലാണ് അദ്ദേഹം തൻ്റെ പ്രസിദ്ധ കാവ്യമായ മുകുന്ദമാല രചിച്ച് ഭഗവാനെ സ്തുതിച്ചതെന്നും ഐതിഹ്യമുണ്ട്. കുലശേഖര ആഴ്വാർ വൈഷ്ണവനായിരുന്നുവെങ്കിലും പിന്നീട് വന്ന കുലശേഖരന്മാർ ശൈവരായതിനാലാണ് ഈ ക്ഷേത്രത്തിന് വേണ്ടത്ര പ്രോത്സാഹനം ലഭിക്കാതെ പോയതെന്നും കരുതപ്പെടുന്നു. സമീപമുള്ള തിരുവഞ്ചിക്കുളം ശിവക്ഷേത്രത്തിന് കൂടുതൽ ശ്രദ്ധ ലഭിച്ചതും ഈ കാലഘട്ടത്തിലാണ്. കൊടുങ്ങല്ലൂർ രാജകുടുംബത്തിൻ്റെ കുലദേവതയാണ് ഈ തൃക്കുലശേഖരപുരത്തപ്പൻ. കൊടുങ്ങല്ലൂർ തമ്പുരാക്കന്മാരുടെ അരിയിട്ടുവാഴ്ച ഈ ക്ഷേത്രത്തിലാണ് ഇന്നും നടന്നുപോരുന്നത്. ഇവിടെ ഉപദേവനായി വാഴുന്ന ഹനുമാൻ സ്വാമിയുടെ നടയിൽ വച്ചാണ് അരിയിട്ടുവാഴ്ച നടത്തുന്നത്. കിഴക്കേ ഗോപുരത്തിലൂടെ അകത്ത് കടക്കുമ്പോൾ ആദ്യം കാണുന്നത് വലിയ ആനക്കൊട്ടിലാണ്. ഏകദേശം 7 ആനകളെ അണിനിരത്തി എഴുന്നള്ളിക്കുവാനുള്ള സൗകര്യം ഈ ആനക്കൊട്ടിലിനുണ്ട്. ക്ഷേത്രത്തിൽ കൊടികയറി ഉത്സവമുണ്ടെങ്കിലും സ്ഥിരം കൊടിമരമില്ല. സ്ഥിരം കൊടിമരം വയ്ക്കുവാനുള്ളൊരു ശ്രമത്തിലാണിപ്പോൾ.
കൊടിമരസ്ഥാനത്തിനപ്പുറം ബലിക്കപ്പുര. ക്ഷേത്രത്തിലെ പ്രധാന ബലിക്കല്ല് ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ഏകദേശം 10 അടി ഉയരം വരുന്ന അതിഭീമാകാരമായ ഒരു ബലിക്കല്ലാണ് ഇവിടെ ഉള്ളത്. പുറത്തുനിന്ന് നോക്കിയാൽ വിഗ്രഹം കാണുവാൻ സാധിക്കുകയില്ല. ശില്പകലാ വൈദഗ്ധ്യത്തിൻ്റെ ഉത്തമ ഉദാഹരണത്തിലൊന്നാണ് ഇവിടുത്തെ ബലിക്കല്ലും ബലിക്കപ്പുരയും. ഏകദേശം 4 ഏക്കർ വിസ്തീർണം വരുന്ന മതിലകമാണ് തൃക്കുലശേഖരപുരം ക്ഷേത്രത്തിൻ്റേത്. ഇതിൽ പലയിടത്തായി മരങ്ങൾ വളർന്നു നിൽക്കുന്നുണ്ട്. കൂടാതെ കിഴക്കുഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും വടക്കുഭാഗത്തും അവിടുത്തെ വനിതാ കൂട്ടായ്മയുടെ ഫലമായി ധാരാളം പൂച്ചെടികൾ നട്ടുപിടിപ്പിക്കുന്നുമുണ്ട്. തെക്ക് കിഴക്കേ മൂലയിൽ മേൽക്കൂരയില്ലാതെ തീർത്ത ഒരു തറയിലാണ് ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠ. വാതിൽ കാപ്പവർ എന്നാണ് ഹനുമാൻ സ്വാമിയെ വിശേഷിപ്പിക്കുന്നത്. ക്ഷേത്രത്തിലെ ആദ്യ പ്രതിഷ്ഠയും നിലവിൽ ഇവിടുത്തെ മുഖ്യ സംരക്ഷണ മൂർത്തിയും ഈ ഹനുമാനാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കൊടുങ്ങല്ലൂർ തമ്പുരാക്കന്മാരുടെ അരിയിട്ടുവാഴ്ച നടത്തുന്നത് ഈ നടയിൽ വച്ചാണ്. കേരളത്തിലെ മറ്റൊരു ക്ഷേത്രത്തിലും കാണാൻ കഴിയാത്ത ഒരു പ്രത്യേകതയാണ് ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിൽ കാണുവാൻ സാധിക്കുന്നത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ പിതാക്കന്മാരായ വസുദേവരുടെയും നന്ദഗോപരുടെയും പ്രതിഷ്ഠകളാണവ. തെക്കുഭാഗത്ത് ചതുരാകൃതിയിൽ പണികഴിപ്പിച്ച രണ്ടു പ്രത്യേക ശ്രീകോവിലുകളിൽ പരസ്പരാഭിമുഖമായാണ് ഇവരെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ശ്രീകൃഷ്ണന്റെ ജന്മപിതാവായ വസുദേവർ പടിഞ്ഞാറോട്ടും വളർത്തുപിതാവായ നന്ദഗോപർ കിഴക്കോട്ടുമാണ് ദർശനം നൽകുന്നത്. ശ്രീകൃഷ്ണ പിതാക്കന്മാരുടെ പ്രതിഷ്ഠകൾ കാണുവാൻ നിരവധി ആളുകൾ ഇവിടെ വരാറുണ്ട്. ഇവരുടെ ശ്രീകോവിലുകളുടെ തെക്കുഭാഗത്ത് ഉയരം കൂടിയ ശ്രീകോവിലാണ് ക്ഷേത്രത്തിലെ രണ്ടാമത്തെ മുഖ്യപ്രതിഷ്ഠയായ ശിവന്റെ പ്രതിഷ്ഠ. 6 അടിയോളം ഉയരം വരുന്ന ശിവലിംഗമാണ് ഇവിടെ ഉള്ളത്. തറനിരപ്പിൽ നിന്ന് വളരെ ഉയരത്തിലാണ് ഈ ശ്രീകോവിൽ. തന്മൂലം ശിവലിംഗം കാണുവാൻ മുകളിലേക്ക് ചെല്ലുക തന്നെ വേണം. ശംഖാഭിഷേകം, ധാര, കൂവളമാല, പിൻവിളക്ക് എന്നിവയാണ് ശിവന്റെ പ്രധാന വഴിപാടുകൾ. രണ്ട് നിലകളോടുകൂടി ഉയർന്നു നിൽക്കുന്ന ഒരു ഭീമാകാരമായ ദീർഘചതുര ശ്രീകോവിലാണിവിടെയുള്ളത്. കരിങ്കല്ലിൽ തീർത്ത ഈ ശ്രീകോവിലിൻ്റെ ഇരുനിലകളും ചെമ്പുമേഞ്ഞിട്ടുണ്ട്. മുകളിൽ സ്വർണ്ണ താഴികക്കുടം കാണാം. മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമസ്കാര മണ്ഡപത്തോടുകൂടിയ ശ്രീകോവിലാണ് ഇവിടെയുള്ളത്. തന്മൂലം ഇവിടെ പ്രതിഷ്ഠയെ കാണണമെങ്കിൽ ഇരുവശത്തുമുള്ള പടികളിൽ കൂടി കയറേണ്ടതുണ്ട്. കയറിക്കഴിഞ്ഞാൽ ഒരു പീഠം കാണാം. ഇവിടെ നിന്നാണ് ഭക്തർ ദർശനം നടത്തുന്നത്. ഇത് കഴിഞ്ഞാൽ സോപാനപ്പടികൾ തുടങ്ങുകയായി. നേരിട്ട് കയറാവുന്ന രീതിയിലുള്ള സോപാനപ്പടികളാണ് ഇവിടെ ഉള്ളത്. അവ കടന്ന് അകത്തേക്ക് പോയാൽ 3 മുറികൾ കാണാം. അവയിൽ പടിഞ്ഞാറേ അറ്റത്തുള്ളതാണ് വിഗ്രഹം പ്രതിഷ്ഠിച്ച ഗർഭഗൃഹം. ഏകദേശം 6 അടി ഉയരം വരുന്ന ചതുർബാഹുവായ മഹാവിഷ്ണു വിഗ്രഹത്തിൽ കിഴക്കോട്ട് ദർശനമായി തൃക്കുലശേഖരപുരത്തപ്പൻ കുടികൊള്ളുന്നു. വിഗ്രഹം മഹാവിഷ്ണുവിൻ്റേതാണെങ്കിലും യൗവനയുക്തനും വിവാഹിതനുമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ സങ്കല്പത്തിലാണ് ആരാധന നടത്തുന്നത്. പുറകിലെ വലത് കൈയിൽ സുദർശന ചക്രം, പുറകിലെ ഇടത് കൈയിൽ പാഞ്ചജന്യം എന്ന ശംഖ്, മുന്നിലെ ഇടതുകൈയിൽ കൗമോദകി എന്ന ഗദ, മുന്നിലെ വലതുകൈയിൽ താമര എന്നിവ ധരിച്ച ശാന്തസ്വരൂപനായ ഭഗവാന്റെ രൂപമാണ് ഇവിടെയുള്ളത്. ഭഗവാന് അഭിമുഖമായി തന്നെ ഇവിടെ ഗരുഡനെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ശ്രീകോവിലിൽ ഭക്തർ തൊഴുതു നിൽക്കുന്ന സ്ഥലത്തിന്റെ എതിർവശത്താണ് ഗരുഡപ്രതിഷ്ഠ. ചിറകുകളും കൊക്കുകളുമുള്ള ഒരു മനുഷ്യന്റെ രൂപത്തിലാണ് ഇവിടെ ഗരുഡന്റെ പ്രതിഷ്ഠ. രണ്ടു കൈകളും കൊണ്ട് ഭഗവാനെ തൊഴുതു നിൽക്കുന്ന രൂപമാണ്. 3 അടി ഉയരം വരുന്ന ഗരുഡ വിഗ്രഹത്തിന്. അപൂർവമാണ് ഇത്തരത്തിലുള്ള പ്രതിഷ്ഠകൾ എന്നത് ഇതിന്റെ പ്രാധാന്യം കൂട്ടുന്നു. അങ്ങനെ വിശ്വപ്രകൃതിയുടെ മൂല തേജസ്സിനെ മുഴുവൻ ആവാഹിച്ചുകൊണ്ട് തൃക്കുലശേഖരപുരത്തപ്പൻ ശ്രീലകത്ത് വാഴുന്നു. നിലവിൽ ഇവിടെ ചുവർ ചിത്രങ്ങളോ ദാരുശില്പങ്ങളോ ഒന്നും തന്നെയില്ല. എന്നാൽ ശില്പകലാവൈദഗ്ധ്യത്തിന്റെ മകുടോദാഹരണമാണ്. ദ്വാരപാലകരുടെയും നമസ്കരിച്ചു കിടക്കുന്ന ഭക്തരുടെയും മൃഗമാല, പക്ഷിമാല, ഭൂതമാല തുടങ്ങിയവയുടെയും രൂപങ്ങൾ കാണേണ്ട കാഴ്ച തന്നെയാണ്. കൂടാതെ ഓരോ ദിക്കിലും അതാത് ദിക്കിന്റെ അധിപന്മാരുടെ രൂപങ്ങളും കൊത്തിവച്ചിട്ടുണ്ട്. ഇതും ശ്രദ്ധേയമായ ഒരു നിർമ്മിതിയാണ്. ശ്രീകോവിലിന്റെ തെക്കുഭാഗത്ത് അഴിയിട്ട ഒരു കോണിൽ കിഴക്കോട്ട് ദർശനമായി ഗണപതി ഭഗവാന്റെ ഒരു പ്രതിഷ്ഠയുമുണ്ട്. 2 അടി മാത്രം ഉയരം വരുന്ന ഒരു ചെറിയ ശിലാവിഗ്രഹമാണ് ഇവിടെയുള്ളത്. വലത്തോട്ട് തുമ്പിക്കൈ നീട്ടിയിരിക്കുന്ന ചതുർബാഹുവായ ഗണപതിയുടെ പുറകിലെ വലത് കൈയിൽ മഴുവും പുറകിലെ ഇടത് കൈയിൽ കയറും മുന്നിലെ ഇടത് കൈയിൽ മോദകവും കാണാം. മുന്നിലെ വലത് കൈ കൊണ്ട് ഭക്തരെ അനുഗ്രഹിക്കുന്നു. ഗണപതി ഹോമം, നാളികേരമുടയ്ക്കൽ എന്നിവയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. ദേശീയപാതയിൽ നിന്ന് തിരിയുന്ന സ്ഥലത്ത് ഒരു മനോഹരമായ പൂന്തോട്ടം കാണുവാൻ സാധിക്കും. ഇത് ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്. ഇവ കടന്ന് അല്പം ചെല്ലുമ്പോൾ ക്ഷേത്രത്തിന്റെ പേരെഴുതിയ ഗോപുരവും മുന്നിൽ പടർന്നു പന്തലിച്ചു നിൽക്കുന്ന ഒരു അരയാൽ മരവും കാണുവാൻ സാധിക്കും. ഹൈന്ദവ വിശ്വാസപ്രകാരം പുണ്യവൃക്ഷമാണ് അരയാൽ. അരയാലിന്റെ മുകളിൽ ബ്രഹ്മാവും നടുക്ക് വിഷ്ണുവും അടിയിൽ ശിവനും കുടികൊള്ളുന്നു എന്നാണ് സങ്കല്പം. ഈ അരയാലിനോട് ചേർന്ന് തന്നെയാണ് ക്ഷേത്രക്കുളവും. ഈ ദേശത്തെ തന്നെ പ്രധാന ജലസ്രോതസ്സായ ഈ കുളത്തിൽ കുളിച്ചാണ് ശാന്തിക്കാരും ഭക്തരും ദർശനത്തിനെത്തുന്നത്. ഉത്സവാവസാനം ഭഗവാന്റെ ആറാട്ട് നടത്തുന്നതും ഈ കുളത്തിൽ തന്നെയാണ്. ഈ കുളത്തിന്റെ മറുകരയിലായി തമിഴ് ശൈലിയിൽ തീർത്ത മറ്റൊരു ക്ഷേത്രവും കാണുവാൻ സാധിക്കും. തൃക്കുലശേഖരപുരം ശ്രീനിവാസ പെരുമാൾ കുലശേഖര ആഴ്വാർ ക്ഷേത്രമെന്നാണ് ഈ കൊച്ചു ക്ഷേത്രത്തിന്റെ പേര്. ലോകപ്രസിദ്ധമായ തിരുപ്പതി ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠയായ വെങ്കടാചലപതി തന്നെയാണ് ഇവിടെയും പ്രതിഷ്ഠ. തുല്യപ്രാധാന്യത്തോടെ കുലശേഖര ആഴ്വാരെയും ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഉപദേവതകളുമുണ്ട്.
തമിഴ്നാട്ടിൽ നിന്നും കൊടുങ്ങല്ലൂരിൽ ദർശനത്തിനെത്തുന്ന ഭക്തരിൽ ചിലർ ഇവിടെയും വരാറുണ്ട്. തിരുപ്പതിയിലെ പോലെ തന്നെ വൈഖാന സമ്പ്രദായത്തിലുള്ള പൂജാവിധികളാണ് ഇവിടെയും നടത്തിവരുന്നത്. ഇതിനു സമീപം തന്നെയായി ചെറിയൊരു ശിവക്ഷേത്രവും കാണുവാൻ സാധിക്കും. ഉദയമംഗലം ക്ഷേത്രം എന്നാണ് ഇതിൻ്റെ പേര്. ചെറിയൊരു മതിൽക്കെട്ടും അതിന് നടുവിൽ ഉയർന്നു നിൽക്കുന്ന പടുകൂറ്റൻ ചതുര ശ്രീകോവിലും മാത്രമേ ഇവിടെയുള്ളൂ. പ്രധാന മൂർത്തിയായ ശിവൻ 6 അടിയിലധികം ഉയരം വരുന്ന ശിവലിംഗത്തിൽ കിഴക്കോട്ട് ദർശനമായി കുടികൊള്ളുന്നു.